കൃഷി ചെയ്യുക മാത്രമല്ല, അത് ചുമന്ന് നേരെ വണ്ടിയിൽ എത്തിച്ചു വരെയും കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അഹോരാത്രം പണിയെടുക്കുന്ന.
ബോഡി ബോഡി ഫിറ്റ്നസ് ആണ്, സിക്സ് പാക്ക് കണക്ക്.
അതെ അതെ അതെ, ഇങ്ങനെ
പോലീസിൽ വന്നിട്ട് കൃഷി ചെയ്തുകൊണ്ടാണ് ഇച്ചിരി കൂടി അറിയാൻ.
അറിയാൻ അറിഞ്ഞതല്ലേ.
ആ അതെ അതെ. നാൽപ്പത്തിരണ്ട്.
എന്നാ നാൽപ്പത്തിരണ്ട് കിലോ ഒരു ചാക്ക്.
ആ
ഇതിപ്പോ എന്തോരം കയറിയിട്ടുണ്ടാകും?
ഇതിപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് അല്ലേ?
ആ
നമ്മളെത്ര അഞ്ച് ആറ് ടണ്ണല്ലേ ഇപ്പോൾ ഇട്ടിരിക്കണേ അല്ലേ?
അതെ അതെ. നല്ല സ്വർണ്ണ നിറത്തിൽ നമ്മൾ സ്വർണം കൃഷി ചെയ്തിരിക്കുക.
നമ്മുടെ കൈ കൊണ്ട്. അതെ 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 അതെ.
ആ അതുകൊണ്ട് നമുക്ക് ഒരു മനസ്സിന് സന്തോഷം മാത്രമല്ല, നമുക്ക് നേട്ടമുണ്ട്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിപ്പുറത്താണ് കേട്ടോ. അതായത് പള്ളിപ്പുറത്തെ ഒരു പോലീസുകാരൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കാക്കക്കുള്ളിലെ കർഷകൻ എന്ന് പറയുന്ന ആ ഒരു സീരീസിലാണ്. അതിൽ നമ്മളിപ്പം അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ് ഉള്ളത്. അപ്പം എന്തുകൊണ്ടും അതിന് യോഗ്യനായ ഒരു പോലീസുകാരൻ്റെ അടുത്തേക്ക് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏകദേശം പത്തേക്കറോളം കൃഷിഭൂമിയിൽ പല പല കൃഷി ചെയ്ത് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് രഞ്ജിത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഞാൻ manzoor muhamma, തൃപ്രം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആളിത് ഇവിടെ ഉണ്ട് കേട്ടോ. അതിപ്പം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നണം അല്ലേ?
അതെ അതെ.
എന്തിൻ്റെയാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ കണിമത്തനാണ് വിളവെടുത്തോണ്ടിരിക്കണത് നമ്മുടെ ഇപ്പോൾ വിഷുവിന്. അപ്പോൾ അതെ അതെ.
കണിമത്തൻ അല്ലേ? ഓക്കെ. ഇതിപ്പം എത്ര ഏക്കറിലാണ് നമ്മളിപ്പം ഈ കണിമത്തൻ ചെയ്തിട്ട്?
ഇതിപ്പോൾ ഒന്നേകാൽ ഏക്കറാണിത്.
ഒന്നേകാല ഏക്കറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്?
കണിമത്തൻ മാത്രമാണ് വെച്ചേക്കണത്.
ഇവിടെ കണിമത്തൻ മാത്രമേ ഉള്ളൂ.
ആ വെച്ചേ.
സാറിന് ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ വേറെ ഐറ്റംസ് ഒക്കെ ചേർക്കണം, അങ്ങനെ പരിപാടി ഉണ്ടോ?
ആ സാധാരണ ഇപ്രാവശ്യം കണിമത്തൻ മാത്രമാണ് ഇവിടെ വെച്ചത്.
നമ്മൾ നിലവിൽ എവിടുത്തെ പോലീസുകാരനാ?
ഞാൻ അരൂര് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ്.
അതെ അല്ലേ? എത്ര വർഷമായി ഇപ്പോൾ പോലീസിൽ?
ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി.
അതെ അതെ.
ഓക്കെ. കൃഷിയിലോ?
കൃഷിയിൽ ജൂനിയറാണ് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ.
ആണ്, അത്രേ ഉള്ളൂ.
ആ
പക്ഷേ ഈ പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ അവർക്കും കൃഷിയിലാണ് നമ്മൾ ആദ്യം ഇറങ്ങിയെന്ന് തോന്നിപ്പോവും.
ആ അതെ.
എന്തൊക്കെ കൃഷിയാണ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ?
ഇപ്പോൾ നിലവിൽ പൊട്ടുവെള്ളരി, കുക്കുംബർ, മത്തൻ, ഇളവൻ, വെള്ളരി, പിന്നെ തണ്ണിമത്തൻ, വെണ്ട, പയർ, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആ
ഒന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ലോഡ് കണക്കിന് ഇങ്ങനെ സാധനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ കാണാമില്ല, അതൊക്കെ നിറച്ചു വെച്ചോണ്ടിരിക്കുകയാണ്.
പറിച്ച് കൂട്ടിയിട്ടിരിക്കുക.
ഇപ്പം ഇവിടെ ഇവർ പറിച്ച് നേരെ കൂട്ടി ഇത് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു പറിച്ച്. ഇത് നോക്കിയേ, ബാക്കിയില്ല അവിടെ പറിക്കാൻ കിടക്കുന്നു, ഇത് ഇവിടെ പറിച്ചത് ചാക്കിലാക്കുന്നു.
ഇത് പറിക്കാനുള്ള.
ഇങ്ങനെ പല പല കാഴ്ചകൾ നമുക്കിവിടെ വരുമ്പം കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ അത് നിലവിൽ കിടക്കണതാണല്ലേ?
ആ അത് പറിച്ചിട്ടില്ല, പറിക്കാൻ വേണ്ടി കിടക്കണം.
അതിവിടെ ഇതിങ്ങനെ പറിച്ചതാണ്, ഇങ്ങനെ ഓരോ ഇടക്കിടക്ക് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കണത്.
അല്ലല്ല, ആ അത് പറിച്ചതാണ്, അത് പറിക്കാനുള്ള ഭാഗമുണ്ട്.
അതെ അല്ലേ?
ആ
ഇതിപ്പം അടുത്ത വണ്ടിക്ക് ഇത് വിടത്തുള്ളായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ.
ഈ ഇത് പറിച്ച് ഇത് സാധനം ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇത് കിടക്കുകയൊക്കെ ചെയ്യത്തില്ലേ ഇവിടെ തന്നെ?
ഇതൊരു മൂന്ന് മാസം ഗ്യാരണ്ടിയാണ്.
ആണല്ലേ?
അതെ അതെ.
ഓ അത് ശരി.
നമ്മുടെ കണിവെള്ളരി കൃഷി ചെയ്യണേലും കൂടുതൽ നാളിത് നിൽക്കും, ഇത് കേടാകാതിരിക്കും.
ഈ മത്തയല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത. ആ ഇതിപ്പോൾ ഇത് കണിക്ക് മാത്രമല്ല, ഇപ്പോൾ ഷെയ്ക്ക് അടിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പം ഈ ഉപയോഗിക്കുന്നുണ്ട്.
കളറ് തന്നെ കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളറാണ്.
ആ അതാണ് അതാണ്
ഇതാണ് കണിക്ക് വേണ്ടി ഉപയോഗിക്കണത്. ഇത് ഈ സൈസ് ആണെങ്കിലാണ് ആൾക്കാർക്ക് പ്രിയം.
ആ അതെ അതെ.
ആ
ഷെയ്ക്കിനൊക്കെ ഇപ്പം ഓടിക്കാൻ ഓടാൻ തുടങ്ങിയല്ലേ?
പിന്നെ ഇത് ഷെയ്ക്ക് അടിക്കാനായിട്ട് ഇപ്പോൾ കുറേ പേര് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഈ വിഷുവിനായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കണി കണിമത്തൻ എന്ന പേരിലാണ് ഇത് ചെയ്യണത്.
ആണല്ലേ? ആ ഇതിൻ്റെ പേര് ഓ ഓ ഓ ഓ
സൂര്യമുഖി എന്ന് പറയുന്ന ഒരു ആ ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര്, വിത്തിൻ്റെ. അപ്പോൾ ആ വിത്താണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചത്. ഇപ്പോൾ ഒരു ഏക്കർ, ഒരേ ഒന്നേകാൽ ഏക്കറുണ്ട് ഇത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ടണ്ണായി.
അതെ അല്ലേ? അണ്ണാ അഞ്ചാറ് എണ്ണം വിട്ട്.
ആ
ഈ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
കൃഷിയിലേക്ക് വരാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്. ഇതൊക്കെ കിടക്കാൻ നേരത്ത് തന്നെ ഇത് കണ്ടില്ലേ, നല്ല സ്വർണ്ണ നിറത്തിൽ നമ്മൾ സ്വർണം കൃഷി ചെയ്തിരിക്കുക.
നമ്മുടെ കൈ കൊണ്ട്. അതെ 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 അതെ.
അതുകൊണ്ട് നമുക്ക് ഒരു മനസ്സിന് സന്തോഷം മാത്രമല്ല, നമുക്ക് നേട്ടമുണ്ട്. ഇവിടെ പള്ളിപ്പുറത്ത് തന്നെ ഒത്തിരി പേര് കൃഷി ചെയ്യണുണ്ട്.
ആ ഹാ ഹാ ഇത് കൃഷിക്കാരുടെ മെയിൻ ഒരു സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ പള്ളിപ്പുറം?
ആ ഒരു പള്ളി അതെ അതെ, ഇവിടെ ഇപ്പോൾ യുവാക്കളാണ് കൃഷി ചെയ്യണത്.
അതെ അല്ലേ?
അതെ, നമ്മളെ കൂട്ടുകാരെല്ലാവരെയും കൃഷിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൃഷിയിൽ എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ അറിയപ്പെടാൻ തുടങ്ങി കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ.
കൃഷി ചെയ്യാൻ തന്നെ, അല്ലെങ്കിൽ നമ്മൾ വെറും ഒരു പോലീസുകാരനായിട്ട് മാത്രം തീർന്നേനെ, ഒതുങ്ങിയേനെ.
അതെ അതെ. അല്ല, പോലീസിൽ വന്നിട്ട് കൃഷി ചെയ്തുകൊണ്ടാണ് ഇച്ചിരി കൂടി അറിയാൻ.
അറിയാൻ അറിഞ്ഞതല്ലേ?
ആ അതെ അതെ
എനിക്ക് തോന്നുന്നത് ഈ പോലീസുകാരുടെ ഇടയിൽ കൃഷി ചെയ്യുന്ന ഇതിൽ വൈഡായിട്ട് ചെയ്യുന്ന ആളാണെന്ന് രഞ്ജിത്താണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാക്കിയുള്ളവരൊക്കെ
ഞാൻ പള്ളിപ്പുറത്ത് മാത്രമേ, അപ്പോൾ വേറെ ആൾക്കാർ നമ്മൾ പോലീസുകാർ ഇഷ്ടം പോലെ പേര് കയറുന്നത്.
അല്ല. ഞാൻ വേറെ പോലീസുകാർ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ അതെ അതെ, ആ മുഹമ്മല അദ്ദേഹം നമ്മുടെ കൂട്ടുകാരനാണ്.
ആ അതെ, കൃഷിക്കാരൊക്കെ ഉണ്ട്. അപ്പം അവർ ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ, ഈ ഇതേ ഡയലോഗ് പറഞ്ഞത്.
ആ
അത് എങ്ങ പുള്ളിയെ കൊണ്ട് ഇത് എങ്ങനെ സാധിക്കണമെന്ന് അറിയത്തില്ല. അതായത് അവരൊക്കെ ഈ ചെറിയ രീതിയിലൊക്കെ ചെയ്യുമ്പോഴേ രഞ്ജിത്ത് അങ്ങോട്ട് അതങ്ങോട്ട് ഭയങ്കര അതേന്നും പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ പോലെ.
ആ അത് മാത്രമല്ല, നമ്മുടെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ അത് ഇതിപ്പോൾ അതേ വൈഫാണ് അങ്ങോട്ട് പോയത്.
ആ കൈക്ക് ഇവർക്ക് തന്നെ അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അല്ലേ?
അപ്പോൾ കുട്ടികൾ മാത്രമുള്ളതുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയതാണ്.
അതെ അതെ അതെ. ആ ആ ആ
ഇപ്പോൾ രാവിലെ വന്നതാണ്. അപ്പോൾ ഇത് കൊച്ചിച്ചൻ്റെ മോനാ, അവൻ സഹായിക്കും.
ഓ ഓ ഓ ചിറ്റയാണ്, അമ്മയുണ്ട് കടയിൽ, അത് അത് കച്ചവടം ചെയ്യാൻ ആ ചേട്ടനുണ്ട്.
അത് ചിറ്റയാണ്. പിന്നെ അമ്മ അവിടെ ഉണ്ട്, ചേട്ടത്തിയുണ്ട്, അനിയനുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്. ഏ എല്ലാവരും സഹായിക്കും.
ആ അത് കാരണം അവരെല്ലാം കൂടെ സഹായിക്കും.
ഇതൊരു കൃഷി എന്ന് പറയുന്ന സംസ്കാരം ഒരു ഒരു സംയോജനമാണ്, എല്ലാവരും തമ്മിലുള്ള ഐക്യം.
അതെ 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 അതെ. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ ഒരു കുടുംബം മൊത്തത്തിൽ ഐക്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഇതിൽ.
ആ അതെ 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 അതെ
അപ്പം നിങ്ങളുടെ നിങ്ങളില്ലാത്ത സമയത്ത് ഇവർ സഹകരിച്ച് കൈകാര്യം ചെയ്യും
ആ സഹായിക്കും. ഇപ്പം ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോയാലും അവനെ വിളിച്ച് പറഞ്ഞു അവൻ ചെയ്തോളും.
കൈകാര്യം ചെയ്യും. ആ
ആ ഇതിപ്പോൾ അവൻ വേറെ പരിപാടി ഉണ്ട്, എന്നാലും അവൻ എന്നെ ഞാൻ വിളിച്ചിപ്പോൾ വരുത്തിയതാണ്. അപ്പോൾ പറഞ്ഞു എടാ ഇതൊന്ന് കയറ്റി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്ന് സഹായിക്കും.
വരുത്തിയതാണല്ലേ? ഈ നൈറ്റ് കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടല്ലേ വന്നിരിക്കുന്നത്?
ആ നൈറ്റ് കഴിഞ്ഞു, ആ നൈറ്റ് കഴിഞ്ഞു.
ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നണല്ലേ?
ആ ഇല്ല, അത് ഇതിൻ്റെ ഭാഗത്ത് ഇനി നാളെയുള്ളു ഡ്യൂട്ടി.
ഇനിയിപ്പോൾ ഇന്നിപ്പം ഇനി എപ്പോഴാണ് ഡ്യൂട്ടി? നാളെയാ? അപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാ.
ആ ഫ്രീ. ഇന്നലെ നൈറ്റായിരുന്നു, നൈറ്റ് കഴിഞ്ഞു വന്നു.
അതെ അല്ലേ?
അതെ,
വെറുതെ കൃഷി ചെയ്യുക മാത്രമല്ല, അത് ചുമന്ന് നേരെ വണ്ടിയിൽ എത്തിച്ചു വരെയും കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അഹോരാത്രം പണിയെടുക്കുന്ന.
ബോഡി ബോഡി ഫിറ്റ്നസ് ആണ്, സിക്സ് പാക്ക് ഞാനൊക്കെ.
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര എത്രയുണ്ട്?
നാൽപ്പത്തിരണ്ട്.
എടാ നാൽപ്പത്തിരണ്ട് കിലോ ഒരു ചാക്ക്.
ആ
ഇതിപ്പോൾ എന്തോരം കയറിയിട്ടുണ്ടാകും?
ഇതിപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് അല്ലേ?
ആ
നമ്മളെത്ര അഞ്ച് ആറ് ടണ്ണല്ലേ ഇപ്പോൾ ഇട്ടിരിക്കണേ അല്ലേ?
അതെ അതെ, നാൽപ്പത്തിരണ്ടല്ലേ?
പാടം മൊത്തം എടുത്ത ആളെടുത്താണ്, അതാ നമ്മൾ പലർക്കാണോ കൊടുക്കുന്നത്?
അല്ല, പലർക്കായിട്ട് ഇപ്പോൾ ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും പല പല സ്ഥലത്തു നിന്നുള്ളവരാണ്.
ആ ഹാ ഹാ
എല്ലാവരും
ആ എല്ലാവരും സന്തോഷിപ്പിച്ച് നിർത്തണമല്ലേ?
സന്തോഷിപ്പിക്കണ കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെ
അതെ അതെ. കൃഷികൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു പല ഇത് സംഭവം. അതിനകത്ത് ഏറ്റവും നമുക്ക് മനസ്സിന് സന്തോഷമുള്ള കൃഷി ഏതാ?
സന്തോഷം തരുന്നത് പൊട്ടുള്ളൊരു കൃഷിയാണ്.
അതല്ലേ? അതെന്താ തണുപ്പുള്ളതുകൊണ്ടാണ് അത് തണുപ്പിക്കുന്നത് നമ്മൾ.
അത് തണുപ്പുള്ളതല്ല, മറ്റുള്ളവരെ കൂടി തണുപ്പ്. അതെ അതെ
പക്ഷെ വേറെ രസമുണ്ട്, അവരെ തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ വെയിലത്താണ് കിടക്കണത് അല്ലേ?
അതെ അതെ. അല്ല, ഈ ചൂടത്ത് ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് പൊട്ടുവെള്ളരി.
പൊട്ടുവെള്ളരി
പള്ളി ആ അത് പള്ളിപ്പുറത്തിൻ്റെ ഈ പഞ്ചാര മണ്ണിലുണ്ടാകണതിന് ടേസ്റ്റ് കൂടുതലാണെന്ന് പറയും.
കൂടുതലാണ് കൂടുതൽ അല്ല.
അതെ
ഈ എനിക്ക് തോന്നുന്നു സാധാരണ ഇതിനു മുമ്പ് കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ആയിരുന്നു ഒന്നായിരുന്നു ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നോ അല്ലേ?
അതെ അതെ. നേരത്തെയൊക്കെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് ഇത് ചെയ്തിട്ടുണ്ടിരുന്നത്. ഇപ്പം ഒരു മൂന്ന് വർഷമായിട്ട് നമ്മുടെ പള്ളിപ്പുറത്ത് ഇത് വ്യാപകമായിട്ട് എല്ലാവർക്കും വിത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിത്തെടുത്ത് വെക്കണം, നമ്മൾ കൊടുത്ത് എല്ലാവരും സഹായിക്കാറുണ്ട്. ആ
ആ ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത് നമുക്ക് ഈ ചെയ്യാൻ എളുപ്പമുള്ള കൃഷി ഏതാ?
ചെയ്യാൻ എളുപ്പമുള്ള കൃഷി മത്തനും വിളവനോ ഒന്നും ചെയ്യണ്ട, വെച്ചിട്ട് പിന്നെ കൃഷി പണി കഴിഞ്ഞിട്ട് ഒന്ന് ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, വെച്ച് കൊടുത്ത് നമ്മൾ മാറി എന്ന് വെച്ചാൽ. പക്ഷെ അതുപോലെ തന്നെ മാർക്കറ്റിങ്ങും അതിന് പ്രശ്നമല്ലേ ഇളവനൊക്കെ?
ആ മാർക്കറ്റിങ് ആ മാർക്കറ്റിങ് അതിപ്പോൾ പന്ത്രണ്ട് രൂപ എട്ട് രൂപയൊക്കെ കിട്ടുള്ളത്.
ഏ ഈ കർഷകർ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം മാർക്കറ്റിംഗ്. എനിക്ക് തോന്നുന്നു രഞ്ജിത്തിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ലെന്ന് തോന്നണം അല്ലേ?
ആ മാർക്കറ്റിങ് ഇല്ല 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 അങ്ങനത്തെ പ്രശ്നം.
നമുക്ക് ഓൾറെഡി എല്ലാവരുടെയും
ഞാൻ മാർക്കറ്റിങ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ വെക്കാറുള്ളൂ, അതാ നല്ലത്.
വെക്കാറുള്ളൂ.
അതാ നേരത്തെ.
അതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളായിട്ട്. അതായത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ള സംഭവമേ നമ്മൾ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ അല്ല, ഇപ്പോൾ ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചൂടത്ത് എല്ലാവരും ഉപയോഗിക്കും, തണ്ണിമത്തനാണെങ്കിലും ഉപയോഗിക്കും. പിന്നെ കുക്കുംബർ ആ ഇതിപ്പോൾ ഇത് ഇപ്പോൾ കണിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഇത്.
കണിവെള്ളരി സീസണാണ് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത്.
ആ പിന്നെ ആൾക്കാരെ ഇപ്പോൾ പൊന്നണിയിക്കാൻ വേണ്ടി <laughs> പൊൻകണി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം.
അതെ
അപ്പോൾ ഇത് മൂന്ന് ദിവസത്തെ പരിപാടികൾ, അത് കഴിഞ്ഞാൽ തീർന്നു. ഇപ്പം മറ്റേതൊക്കെ എല്ലാ ഈ കുക്കുംബറൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗമായി.
ഉണ്ട്.
എന്താ വെച്ചാൽ ആരോഗ്യപ്രദമായിട്ടുള്ള സാധനം ആയതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിലും കുക്കുംബർ ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ച് ഡയറ്റ് ചെയ്യണവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ.
അതെ അതെ സത്യം. ഉം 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 അതെ സത്യം ആണ് ആണ്. ഇപ്പം എനിക്ക് തോന്നുന്നു മലയാളികൾ പോലും ചോറ് കഴിക്കുന്നതിൽ കൂടുതൽ കുക്കുമ്പർ കഴിക്കുന്ന കാലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കുക്കുംബർ കഴിക്കണം. അതെ അതെ.
ഇനി വരും കാലത്തും ഇനി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
ഇപ്പോൾ ഉച്ചക്ക് ഉപയോഗിക്കണവരുണ്ട്. അതെ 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 അതെ. ആ
ഈ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഇതേതാ?
ലാഭം പൊട്ടുള്ളൊരു കൃഷിയാണ്.
പൊട്ടുവെള്ളരി തന്നെയാണ് വിളവെടുക്കുക.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുത്ത് കൊടുത്ത് കാശ് മേടിച്ച് മുപ്പത് അമ്പത് രൂപ ഇപ്പോൾ അമ്പത് രൂപ അറുപത് രൂപ വരെ കിട്ടും ഇപ്പോൾ നമ്മൾ ലോക്കലായിട്ട് കൊടുക്കണമെങ്കിൽ.
ഈ
അല്ലെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ച് രൂപ കിട്ടും ഹോൾസെയിൽ റേറ്റ്.
ആവറേജ് നമുക്ക് ഏറ്റവും കുറഞ്ഞത് അല്ലേ?
ആ അതെ അതെ. ആ
ഈ അതുപോലെ തന്നെ മറ്റ് മറ്റുള്ള ഈ ചീര അങ്ങനെ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കത്തൊന്നുമില്ലല്ലേ?
അതുകൊണ്ട് ചീര വെക്കും.
ഉണ്ട്, ചെയ്യുന്നുണ്ടോ?
പിന്നെ ചീരയൊക്കെ വെക്കും.
വെണ്ട
വെണ്ട, ചീര, പയർ എല്ലാ സാധനവും പരീക്ഷിക്കും.
ഉണ്ട്,
ആ എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇല്ലെങ്കിൽ ഇവരോട് പറഞ്ഞിട്ട് പോകാൻ നേരത്ത് ഇവർ നമ്മ തൈ നടാനായിട്ടാണെങ്കിലും ഇവർ ഇവർക്കറിയാം. ഇപ്പോൾ നമ്മൾ വേണമെന്നില്ല, അവർ ചെയ്തോളും.
അതെ അല്ലേ?
അതല്ലേ നമ്മുടെ ഇത്.
പിന്നെ ഈ ആൾക്കാരെ ഈ ഇപ്പോഴത്തെ ചൂടിനൊക്കെ ഇതിനെ എങ്ങനെ അതിജീവിച്ച് നിൽക്കാൻ പറ്റുന്നു ഈ നട്ടുച്ച സമയത്തൊക്കെ?
ആ അല്ല, ഇതിപ്പോൾ ഈ ഇന്നിപ്പോൾ കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇന്ന് ഇന്നും നാളെയും കൊണ്ട് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണം.
അതുകൊണ്ട് നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെളുപ്പിനെയും വൈകിട്ടൊക്കെ ആയിട്ടൊക്കെ.
അത് കഴിഞ്ഞ് അതുകൊണ്ടാണ് ഇന്ന് വെയിലത്തിറങ്ങി, അല്ലെങ്കിൽ ഇറങ്ങില്ല ഇറങ്ങാം. ആ അതെ, വെയിൽ കുറഞ്ഞിട്ടുള്ള സമയത്ത് നമ്മൾ കൂടുതൽ ഇറങ്ങണം.
പിന്നെ ഇത് ഇതിനുപരെ നമ്മൾ പണിക്കാരുണ്ടോ നിലവിൽ?
ആ പണിക്കാരുണ്ട്. ഇപ്പോൾ ഇവർ ഇതിപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇത് കണ്ടോ, ഈ കൂമ്പാരം വെച്ചാണ് ഞാൻ പരമ്പരാഗത രീതിയിൽ ചെയ്തേക്കണം.
ആ ആ ആ ആ ഓ
എന്ന് വെച്ചാൽ വെള്ളം കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റേ ഡ്രിപ്പ് ചെയ്തിട്ടുള്ള കൃഷിയുണ്ട്, അത് പൊട്ടുവെള്ളരിയൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത് മത്തനായതുകൊണ്ട് ഇതിങ്ങനെ ഇത് മതി.
ഇത് നിലവിൽ നമ്മൾ കൂന കൂട്ടിച്ചതാണോ ഇത്?
ആ അതെ അതെ, ആളെ വെച്ച് ആ മാനുവലായിട്ട് ചെയ്തേക്കണത്.
ഓ, പണിക്കാരെ വെച്ച് ചെയ്യിച്ചതാണല്ലേ?
അപ്പം ഇത് ഇത് വെക്കാനായിട്ട് ചിറ്റപ്പനും കൊച്ചിച്ചനും അവരാണുങ്ങളാണ് ഇത് ചെയ്യണം.
ആ ഓ ഓ ഓ ആ ആ ആ
തൂമ്പാപ്പണിയാണ് ചെയ്തേക്കണം. തൂമ്പ വെച്ചിട്ട് വെട്ടി റെഡിയാക്കിയേക്കണം.
നമ്മൾ പുറത്തുനിന്ന് ആരെയും കൂട്ടാ ഇല്ല, പണിക്കാരെല്ലാം നമ്മളൊക്കെ നമ്മുടെ കുടുംബക്കാരൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
പുറത്തുനിന്ന് അതെ അതെ, എല്ലാവരും നമ്മൾ അവർ ഇവർ വന്ന് നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് തന്നെ എല്ലാം.
അതെ അല്ലേ?
ആ അവരാണ് നമ്മുടെ വിജയം.
ഓക്കെ. അപ്പം നമ്മളെ എന്തായാലും ഈ കൂടുതൽ ഇപ്പോൾ കാര്യം വെച്ചാൽ രഞ്ജിത്ത് നല്ല തിരക്കിലാണ്. രണ്ട് ഇന്നും നാളെയുമായിട്ട് ഈ മാക്സിമം ലോഡ് കയറ്റി വിടണം. വേറെ സ്ഥലങ്ങളിൽ വേറെ പാടത്തുമൊക്കെ സംഭവം കിടപ്പുണ്ട്. അതിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കയറി പിടിച്ചിരിക്കണത്. അപ്പം പോരക്ക് നല്ല വെയിലും. അപ്പം എന്തായാലും രഞ്ജിത്തിനെ നല്ല മാ മാന്യമായ രീതിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളൊരു ദിവസം വെളുപ്പിനെയൊക്കെ വന്ന് എല്ലാ കൃഷിയും കാണിക്കുന്ന രീതിയിലല്ലേ, അതിനുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മത്തൻ്റെ തോട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ കണിക്ക് വേണ്ടുന്ന നല്ല മത്തൻ, നല്ല ഒന്നാം തരം മത്തനൊക്കെ ഇപ്പം രഞ്ജിത്തിനെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ലോഡ് വേണമെങ്കിലും തീർന്ന്.
ഇല്ല, ഇപ്പൊ തീരാറായി, ലോഡ് തീരാറായി.
ആ Okay okay. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ അടുത്ത പ്രാവശ്യം നമ്മൾ ഉണ്ടായിരുന്നല്ലേ?
നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം, നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. ആ
മാത്രമല്ല നല്ല സ്വർണ്ണ കളറുള്ള മത്തനാണ് കേട്ടോ. നമ്മൾ ആളെ നിർത്തിക്കൊണ്ട് അതെ അതെ നല്ല തിളക്കം, നല്ല തിളക്കമാണ് പാടത്തേക്ക് ഇറങ്ങുമ്പം തന്നെ.
അതെ, നല്ല വെയിൽ കൊണ്ട് കിടക്കണോണ്ടായിരിക്കും.
നേരത്തെ രഞ്ജിത്ത് പറഞ്ഞ പോലെ സ്വർണം കായ്ച്ചു കിടക്കുക.
അതെ.
എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ അറിവിൽ പോലീസുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. ഇപ്പം എന്തായാലും ഈ ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കിക്കുള്ളിലെ കർഷകൻ എന്ന് പറയുന്ന സീരീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം രഞ്ജിത്തിനെ പോലുള്ള കർഷകരൊക്കെ ഇതേപോലെ പോലീസുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ അവരുടെ ഡീറ്റെയിൽസ് താഴത്തേക്ക് അറിയിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.